ഹായ് നമസ്കാരം, dasettanാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ നമുക്കറിയാം ഇന്നലെ നടന്ന സംഭവം ഇപ്പോൾ കേരളം മുഴുവൻ അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം. തിരുവനന്തപുരം വെഞ്ഞാറമൂട് എന്ന സ്ഥലത്ത് വെറും 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ സ്വന്തം വീട്ടിലെ അനിയനെയും ഉമ്മ രക്ഷപ്പെട്ടു, ഉമ്മൂമ്മയെയും വല്യപ്പയെയും വല്യമ്മയെയും കാമുകിയെയൊക്കെ തലയ്ക്ക് ചുറ്റിക കൊണ്ടടിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്ന സംഭവം. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഉള്ള എന്താണ് ചേതോവികാരം എന്ന് നോക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നത് സിനിമയുടെ അതിപ്രസരവും അതുപോലെ തന്നെ മയക്കുമരുന്നും ഒക്കെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാധാരണ നമ്മൾ മുമ്പ് കേട്ടിട്ടുള്ള, അതായത് നമ്മൾ വർഷങ്ങളായിട്ട് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങൾ ഇങ്ങനെയുള്ള കൊലപാതകങ്ങളായിരുന്നില്ല. ഒരിക്കലും വീട്ടിൽ അത്രമാത്രം സൈലൻ്റായിക്കൊണ്ടിരിക്കുന്ന, സ്ഥിരമായിട്ട് പള്ളിയിൽ പോകുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആർക്കും ഒരിക്കലും അങ്ങനെ തെറ്റിദ്ധാരണ പോലും ഇല്ലാത്ത ഇതൊക്കെ ചെയ്തതെന്ന് പറയുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ പോലും പറ്റുന്നില്ല. അതിൻ്റെയൊക്കെ കാരണം സിനിമയും അതുപോലെ തന്നെ ഈ മയക്കുമരുന്നും തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായം മാത്രമല്ല, കൂടുതൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയവും അത് തന്നെയാണ്. കാരണം മയക്കുമരുന്ന് ഇന്ന് ഓരോ കുടുംബങ്ങളിലും ഓരോ ദിവസം ചെല്ലുന്തോറും അതിക്രമിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിലാണ് അതിൻ്റെ ഉപയോഗം സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ആൺകുട്ടി പെൺകുട്ടി എന്ന വേർതിരിവില്ലാതെ തന്നെയാണ് ഇത് ഓരോ കുടുംബങ്ങളിലേക്ക് കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ ഇപ്പോഴിറങ്ങുന്ന സിനിമകൾ, ഇപ്പോൾ വരുന്ന സിനിമകളൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അതിനെ നല്ലതാണെന്ന് കാണിക്കുന്നല്ല, പക്ഷെ അതിലൂടെ നായകൻ വരുന്നതും അത് നായകനെ കൊലപ്പെടുത്തുന്നതും നായകൻ ഇതുപോലെ ക്രൂരമായിട്ട് കൊലപാതകം ചെയ്യുന്നതൊക്കെ കാണുന്ന സമയത്ത് ഇതുപോലുള്ള കുട്ടികൾക്ക് അതിൽ പ്രേരണ ഉണ്ടാകുന്നത് വലിയൊരു സംഭവം തന്നെയാണ്. സിനിമയാണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് പ്രേരണയാവുന്നത്. അത് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പലരും ശ്രമിക്കാറില്ല, മോശം കാര്യങ്ങൾ ചെയ്യാനാണ് പലരും ശ്രമിക്കാറുള്ളത്. അതായത് മോശം കാര്യങ്ങളാണ് എപ്പോഴും ജനങ്ങളുടെ മനസ്സിലേക്ക് കൂടുതൽ സ്വാധീനം ചെലുത്തുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ നടന്ന ഈ സംഭവം. ഇപ്പോൾ അടുത്ത് വന്ന സിനിമകളെല്ലാം നോക്കുകയാണെങ്കിൽ വളരെ ക്രൂവലായിട്ടുള്ള സിനിമകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മാർക്കോ എന്ന സിനിമ, അതുപോലെ തന്നെ ഇപ്പോൾ പുതിയതായിട്ട് റിലീസ് ചെയ്തിട്ടുള്ള officer on duty എന്ന സിനിമ. മാർക്കൊക്കെ വൻ വിജയം നേടിയ സിനിമയാണ്, പക്ഷേ അതിക്രൂരമായുള്ളൊരു സിനിമയാണ്.
അങ്ങനെയുള്ള jailor എന്ന് പറഞ്ഞ സിനിമ തമിഴ് സിനിമയായിക്കോട്ടെ, അല്ലെങ്കിൽ തമിഴിലിറങ്ങുന്ന കുറേ സിനിമയായിക്കോട്ടെ, മലയാളത്തിലിപ്പോൾ ഏറ്റവും കൂടുതൽ അങ്ങനെയുള്ള സിനിമകളാണ് വരുന്നത്. അങ്ങനെയുള്ള സിനിമകളാണ് വിജയിക്കുന്നത്. മാർക്കോയൊക്കെ 100 കോടി നേടി എന്നുള്ളത് വളരെ ക്രൂവലായിട്ടുള്ള സിനിമയാണ്. നമുക്കൊരിക്കലും അതൊന്നും ശരിക്കും പറഞ്ഞാൽ സിനിമ എന്ന് പറഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കില്ല. അത്ര ക്രൂവൽ ആയിട്ടാണ് അതിൽ ഓരോരുത്തരെയും കൊലപാതകം ചെയ്യുന്നത്. ഇതേപോലെ തന്നെയാണ് കൊലപാതകം ചെയ്യുന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ഇപ്പോഴത്തെ ജനറേഷൻ, ഇപ്പോഴത്തെ ചെറുപ്പക്കാർ സിനിമ കാണുന്നത്. അപ്പോൾ അവരുടെ മനസ്സിൽ അതിൻ്റെ സ്വാധീനം വളരെ വലുതായിരിക്കും. അത് തന്നെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇതുപോലുള്ള ഒരു വളരെ സാധുവായി എന്ന് പറഞ്ഞിരുന്ന ഈ പയ്യൻ പോലും ഇതുപോലെ പ്രേരണ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ ആ സിനിമകളും അതുപോലെ തന്നെ ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ ഈ വിഷയങ്ങളും അത്രമാത്രം സ്വാധീനിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളൊക്കെ കടന്നു വന്നിട്ടുള്ള ഈ കാലഘട്ടത്തിലൊന്നും ഇത്രയധികം ക്രൂവാലിറ്റി, ഇതുപോലെ തലക്കടിച്ച് കൊല്ലുന്ന ആളുകളൊക്കെ ഞങ്ങളുടെ കാലത്ത്, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് റിപ്പർ ചന്ദ്രനും അങ്ങനെയുള്ള ആൾക്കാർ ചെയ്തിരുന്ന കാര്യമാണ് ഇപ്പോഴത്തെ സാധാരണ നല്ല വീട്ടിലെ നല്ല അച്ഛനും അമ്മയ്ക്ക് ആകെ കൂടി ഒരു മകനും ഒരു മകളൊക്കെയുള്ള അങ്ങനെ സാധാരണ വീട്ടിലെ പയ്യന്മാർ ഇതൊക്കെ ചെയ്യണമെങ്കിൽ അത്രമാത്രം അവരുടെ മനസ്സ് എങ്ങനെയായിരിക്കും? ഒന്നാമത് ഇന്നത്തെ കാലഘട്ടത്തിൽ അച്ഛനമ്മമാരുടെ കഴിവ് കുറവ് തന്നെയാണ് മക്കളിങ്ങനെ ആവാനുള്ള കാരണം. അങ്ങ് അവരുടെ വളർത്തു ദോഷം തന്നെയാണ് ഇന്നത്തെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഈ മക്കളെ ശരിക്കും പറയുകയാണെങ്കിൽ അവരെ സ്നേഹിക്കാനും അവരെ സപ്പോർട്ട് ചെയ്യാനും ഇല്ലാതെ അവർ ഇതുപോലെയുള്ള മൊബൈലും നോക്കിയിരുന്ന് അവർ വേറെ രീതിയിലുള്ള ചിന്തകളിലൂടെ പോകുന്നതും അവർക്ക് എന്താ പറയുക, ഇഷ്ടപ്പെട്ടത് കിട്ടിയില്ലെങ്കിൽ അവർ എല്ലാവരും തകർത്ത് കളയുന്ന, അതിൽ അച്ഛനുണ്ടോ അമ്മയുണ്ടോയെന്ന് നോക്കാതെ അതിനെതിരെ നിന്നവരെ മുഴുവൻ തകർത്ത് കൊല്ലുക എന്ന് മാത്രം ചിന്താഗതി വരുന്നതിൻ്റെ ഏറ്റവും വലിയ കാലഘട്ടം ഈ പറഞ്ഞ മൊബൈൽ ഇൻ്റർനെറ്റ് റവല്യൂഷൻ തന്നെയാണ്. ഇത് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിലും ഇതുപോലുള്ള വാർത്തകൾ നമുക്ക് കേൾക്കാതിരിക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ എല്ലാവർക്കും മോചനം നേടാൻ സാധിക്കട്ടെ. അങ്ങനെ എല്ലാവരുടെ മക്കളും വളരെ നല്ല രീതിയിലുള്ള മക്കളായി വളരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan Thrissur നിന്ന്.